അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്ന് പറഞ്ഞു തരുന്ന വിഷയം ഒരു സ്ത്രീക്ക് nombu kalath arthavam undayal ശ്രദ്ധിക്കേണ്ട വിഷയങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ ഒരുപാട് വിഷയങ്ങൾ നമുക്ക് ചർച്ച ചെയ്യേണ്ടി വരും. ഒന്ന്, നോമ്പ് തുടങ്ങുന്നതിന് മുമ്പ്, അതായത് വിശുദ്ധ റമളാനിന് മുമ്പ് ആർത്തവമുണ്ടായി റമളാൻ മാസത്തിൽ അവസാനിക്കുകയാണെങ്കിൽ, അതേപോലെ റമളാൻ മാസത്തിൽ തന്നെ തുടങ്ങി റമളാൻ മാസത്തിൻ്റെ മധ്യത്തിൽ അവസാനിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ റമളാൻ മാസത്തിൻ്റെ അവസാനം തുടങ്ങി റമളാൻ മാസം കഴിഞ്ഞ് അവസാനിക്കുകയാണെങ്കിൽ, ഇനി ഈ ആർത്തവ സമയങ്ങളിലെ നോമ്പ് എന്ത് ചെയ്യണം, അതേപോലെ ഈ സമയത്ത് ഖുർആൻ ഓതാൻ പറ്റുമോ, അല്ലെങ്കിൽ ദിക്റുകളും സലാത്തുകളും ചൊല്ലാൻ പറ്റുമോ, ഇനി ഈ ആർത്തവ സമയങ്ങളിൽ തന്നെ ആർത്തവമുണ്ടായി ഒരു ദിവസം രാത്രി ആർത്തവം മുറിഞ്ഞു, എന്നാൽ പിറ്റേ ദിവസം കുളിക്കുന്നതിന് മുമ്പ് നോമ്പ് നോക്കാൻ പറ്റുമോ എന്നിങ്ങനെ തുടങ്ങി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളൊക്കെ വളരെ ലളിതമായ രൂപത്തിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അള്ളാഹു സുബ്ഹാനഹു തആല കാര്യങ്ങളൊക്കെ നന്നായി പഠിക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ്. ആദ്യത്തെ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, അതായത് ഒരു ആർത്തവമുള്ള ഒരു സ്ത്രീക്ക് നോമ്പ് നോക്കുക എന്നുള്ളതിൻ്റെ വിധി പാടില്ലാത്തതാണ്. അതായത് നോമ്പ് നോക്കുക എന്നുള്ളത് അവളെ സംബന്ധിച്ചിടത്തോളം ഹറാമായ വിഷയമാണ്. അതുപോലെ നിസ്കാരവും അവൾക്ക് പാടില്ല. പക്ഷേ അവിടെ ഒരു വ്യത്യാസം നമ്മളൊക്കെ മനസ്സിലാക്കിയതാണ്, എന്നാൽ ഒരിക്കൽ കൂടി പറയാണ്. അതായത് നിസ്കാരം ആർത്തവ സമയത്ത് ഉള്ള നിസ്കാരം എന്നുള്ളത് സ്ത്രീ പിന്നീട് ഖളാ വീട്ടേണ്ടതില്ല. കാരണം അവൾക്ക് ആ സമയത്ത് നിസ്കാരമേ ഇല്ല, അതേത് നിസ്കാരമില്ല, ഫർദ് നിസ്കാരമില്ല, സുന്നത്ത് നിസ്കാരമില്ല. അപ്പോൾ ആർത്തവ സമയത്തുള്ള നിസ്കാരം അവൾ പിന്നീട് ഖളാ വീട്ടേണ്ടതില്ല. ആർത്തവമുള്ള സമയത്തുള്ള നിസ്കാരം അവൾ പിന്നീട് ഖളാ വീട്ടേണ്ടതില്ല. അങ്ങനെ നിസ്കാരം ഖളാ വീട്ടാനും പാടില്ല. ആ വിഷയം മനസ്സിലാക്കാം. എന്നാൽ ആർത്തവമുള്ള ഒരു പെണ്ണിനിക്ക് നോമ്പ് നോക്കുക എന്നുള്ളത് ഹറാമാണ്. എന്നാൽ ആർത്തവമുള്ള സമയത്തെ നോമ്പ് എന്നുള്ളത് പിന്നീട് നിർബന്ധമായും അവൾ ഖളാ വീട്ടിയിരിക്കണം. റമദാനൊക്കെ കഴിഞ്ഞ് പറ്റുന്ന സമയത്ത് അവൾ ഖളാ വീട്ടിയിരിക്കണം. ഖളാ വീട്ടേണ്ട വാലിഡിറ്റി, ഏതിനു മുമ്പ് ഖളാ വീട്ടണം, ഖളാ വീട്ടാൻ പറ്റിയിട്ടില്ല എങ്കിൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞു തരാം. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് നോമ്പ് എന്നുള്ളത് പിന്നീട് ഖളാ വീട്ടിയിരിക്കണം. പക്ഷേ ഈ സമയത്ത് നോമ്പ് നോക്കാൻ പാടില്ല. അപ്പൊ ചില സ്ത്രീകൾക്ക് ആർത്തവമുള്ള സമയത്ത് തന്നെ ആരോഗ്യത്തിനൊരു പ്രശ്നം ഉണ്ടാവില്ല, വേദനകൾ ഉണ്ടാവില്ല, നല്ല പൂർണ്ണമായ ഒരു ആരോഗ്യാവസ്ഥയിൽ തന്നെയാണ് അവളെങ്കിൽ പോലും അവൾ ഈ സമയത്ത് നോമ്പ് നോക്കാൻ പാടില്ല. തീർച്ചയായിട്ടും അവൾ നോമ്പ് നോക്കേണ്ടത് പിന്നീട് ഈ റമദാനൊക്കെ കഴിഞ്ഞ് അവൾക്ക് ഒരു സമയത്ത് ഖളാ വീട്ടുകയാണ് വേണ്ടത്. ഏത് സമയത്താണ് ഖളാ വീട്ടേണ്ടത് എന്നുള്ളത് കൃത്യമായി ഞാൻ പറഞ്ഞു തരാം. അതാണ് നോമ്പ് നോക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം. രണ്ടാമത്, ആർത്തവ സമയത്ത് ഒരു പെണ്ണിനിക്ക് റമദാൻ മാസത്തിന്റെ ഒരു ദിവസം ഒരു പകൽ സമയത്ത് അല്ലെങ്കിൽ ഒരു രാത്രിയിൽ ആർത്തവം അവസാനിച്ചു. അങ്ങനെ ഒരു ദിവസം രാത്രി ആർത്തവം അവസാനിച്ചാൽ പിറ്റേ ദിവസത്തെ നോമ്പ് അവൾ കുളിച്ച് വൃത്തിയാകുന്നതിന് മുമ്പ് അവൾക്ക് നോമ്പ് നോക്കാൻ പറ്റുമോ എന്നുള്ളതാണ് അവിടെ നമ്മൾ ശ്രദ്ധിക്കുക. അതായത് ഒരു പെണ്ണിനിക്ക് രണ്ട് കാര്യങ്ങൾ മാത്രം കുളിച്ച് വൃത്തിയാകുന്നതിന് മുമ്പ് അനുവദനീയമായി വരുന്നുണ്ട്. അതായത് മനസ്സിലാക്കണം, കൃത്യമായി മനസ്സിലാക്കണം. ആർത്തവമുള്ളൊരു പെണ്ണിനിക്ക് ആ പെണ്ണിനെ ത്വലാക്ക് ചെല്ലുക എന്നുള്ളത് പാടില്ലാത്ത കാര്യമാണ്, ഹറാമായ കാര്യമാണ്. ഈ ത്വലാക്ക് എന്നുള്ളത് എപ്പോഴാണ് വരിക? ഒരു ഭാര്യ ഭർത്താക്കന്മാർ ഒരിക്കലും മുമ്പോട്ട് പോകാൻ പറ്റാത്തൊരു ഘട്ടത്തിൽ, അതായത് മാനസികമായി അവർ അത്രത്തോളം വേർപിരിഞ്ഞു, പിന്നെ അവരൊരിക്കലും മുമ്പോട്ട് പോകില്ല. അത്തരമൊരു ഘട്ടത്തിൽ അവർക്ക് മുന്നിലുള്ള ഒരു പരിഹാരമാണ് ത്വലാക്ക് ചെല്ലുക എന്നുള്ളത്. ത്വലാക്ക് എന്നുള്ളത് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കപ്പെടുന്ന ഒരു കാര്യമൊന്നുമല്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മാനസികമായി അത്രത്തോളം വേർപിരിഞ്ഞ രണ്ടുപേരെ ഒന്നിച്ചു കൊണ്ടുപോകുക എന്നുള്ളത് അത്രത്തോളം അവരോട് കാണിക്കുന്ന ഒരു അനീതി പോലെയാണ്. അതുകൊണ്ട് ഇസ്ലാം പറയുന്നുണ്ട്, അത്രത്തോളം മാനസികമായി വേർപിരിഞ്ഞാൽ ഒരിക്കലും മുമ്പോട്ട് പോകാൻ പറ്റാത്തൊരു ഘട്ടത്തിൽ ത്വലാക്ക് ചൊല്ലാൻ പറ്റും. അങ്ങനെ വരുമ്പോൾ ഈ ത്വലാക്ക് ചെല്ലുകയാണെങ്കിൽ തന്നെ ഈ ത്വലാക്ക് എന്നുള്ളത് ഭാര്യയ്ക്ക് ആർത്തവമുള്ള സമയത്ത് ചൊല്ലാൻ പാടില്ല. അതേ സമയത്ത് ഭാര്യയുടെ ആർത്തവ രക്തം നിന്നു, അതായത് ആർത്തവം കഴിഞ്ഞു, പക്ഷെ അവൾ കുളിച്ച് വൃത്തിയായിട്ടില്ല. അങ്ങനെ കുളിച്ച് വൃത്തിയായതിനു മുമ്പ് ത്വലാക്ക് ചൊല്ലാൻ പറ്റും. ആ വിഷയം മനസ്സിലാക്കാം. അതേപോലെ ഒരു ഭാര്യയുടെ അല്ലെങ്കിൽ ഒരു പെണ്ണിൻ്റെ ആർത്തവം നിന്നു, ഒരു പെണ്ണിൻ്റെ ആർത്തവം നിന്നു, ആർത്തവം നിന്ന് വെച്ചാൽ അവൾ 6 7 അല്ലെങ്കിൽ 1 2 എത്ര ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണെങ്കിലും അവളുടെ ആർത്തവം നിന്നു. അങ്ങനെ ആർത്തവം നിന്നാൽ അവൾ കുളിച്ച് വൃത്തിയാകുന്നതിന് മുമ്പ് അവൾക്ക് നോമ്പ് നോക്കാം. ഇപ്പോൾ ഇന്ന് രാത്രി ഒരു പെണ്ണിന് ആർത്തവം നിന്നാൽ നാളത്തെ നോമ്പ് അതിൻ്റെ നിയ്യത്ത് അവൾ കുളിച്ച് വൃത്തിയാകുന്നതിന് മുമ്പ് തന്നെ അവൾക്ക് നിയ്യത്ത് വെക്കാം. ഇനി സുബ്ഹിക്ക് മുമ്പ് കുളിക്കലാണ് നല്ലത്, മാക്സിമം അങ്ങനെ തന്നെ കുളിക്കാൻ ശ്രദ്ധിക്കണം. ഇനി സുബ്ഹിക്ക് ശേഷം കുളിക്കുന്നതാണെങ്കിൽ പോലും ആ ദിവസത്തെ നോമ്പ് അവൾക്ക് കിട്ടും. അതായത് ആർത്തവം കഴിഞ്ഞ് കുളിച്ച് വൃത്തിയാവുന്നതിന് മുമ്പ് തന്നെ അവൾക്ക് നോമ്പ് നോക്കാവുന്നതാണ്. ആവശ്യം കൃത്യമായി മനസ്സിലാക്കുക. ആർത്തവം കഴിഞ്ഞ് കുളിച്ച് വൃത്തിയാവുന്നതിന് മുമ്പ് തന്നെ അവൾക്ക് നോമ്പ് നോക്കാവുന്നതാണ്. ആവശ്യം മനസ്സിലാക്കുക. ഇനി അടുത്ത ഒരു കാര്യം, അവൾക്ക് ഖുർആൻ ഓതാൻ പറ്റുമോ എന്നുള്ളതാണ്. അതായത് വിശുദ്ധമായ റമദാൻ മാസത്തിലൊക്കെ പല ആളുകളും എല്ലാവരും മുഅ്മിനീങ്ങൾ വിശ്വാസികൾ മാക്സിമം ശ്രദ്ധ ചെലുത്തുന്ന ഒരു കാര്യമാണ് മുസ്ഹഫ് ഓതുക, ഖുർആൻ ഓതുക എന്നുള്ളത്. അതായത് യഥാർത്ഥത്തിൽ ഖുർആനുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം, ഖുർആൻ എന്നുള്ളത് തൊടാൻ വേണ്ടി ഉളൂ നിർബന്ധമാണ്. തൊടാൻ വേണ്ടി ഉളൂ നിർബന്ധമാണ്. മുസ്ഹഫ് ഓതാൻ ഉളൂ നിർബന്ധമില്ല. അപ്പൊ ചെറിയ ശുദ്ധിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉളൂ ഇല്ല എങ്കിലും മനപ്പാഠമായിട്ടുള്ള ഖുർആൻ, ഇപ്പൊ ഫാത്തിഹ സൂറത്ത് മറ്റു സൂറത്തുകളൊക്കെ അവർക്ക് ഓതാവുന്നതാണ്. എന്നാൽ വലിയ ശുദ്ധിയുള്ള ഒരു ഘട്ടത്തിൽ, അത് ജനാബത്തുള്ള ഘട്ടത്തിൽ സ്ത്രീകളും പുരുഷന്മാർ ആരാണെങ്കിലും, അല്ലെങ്കിൽ ആർത്തവവും നിഫാസവും ഉള്ള സ്ത്രീകൾ, അതായത് വലിയ ശുദ്ധിയുള്ള ആളുകൾ ഒരിക്കലും മുസ്ഹഫാണെന്ന ഉദ്ദേശത്തോടെ ഒരക്ഷരം പോലും ഓതാൻ പാടില്ല. അങ്ങനെ വരുമ്പോൾ വിശുദ്ധമായ ഖുർആനിൽ നിന്ന് ഒരക്ഷരം പോലും അവർ ഉച്ചരിക്കാൻ പാടില്ല, ഖുർആനാണ് എന്നുള്ള ഉദ്ദേശത്തോടെ. അപ്പോൾ ഒരു യാസിൻ സൂറത്ത്, ഒരു തബാറക സൂറത്ത്, ഒരു ഫാത്തിഹ സൂറത്ത്, മറ്റു സൂറത്തുകൾ ഇങ്ങനെ ഖുർആനാണെന്നുള്ള അർത്ഥത്തിൽ ഒന്നും അവർ ഓതാൻ പാടില്ല. ആ വിഷയം കൃത്യമായി മനസ്സിലാക്കണം. ഖുർആൻ ഖുർആനാണെന്ന ഉദ്ദേശത്തോടെയാണ് ഓതാൻ പാടില്ലാത്തത്. അപ്പോൾ ഇപ്പോൾ നമ്മളൊരു ഉദാഹരണം പറയാം. ഭക്ഷണം കഴിക്കുന്നതിൻ്റെ തുടക്കത്തിൽ ബിസ്മി പറയൽ, അതേപോലെ എന്തെങ്കിലും മുസീബത്ത് എത്തിയാൽ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയൽ, മറ്റു പല സന്ദർഭങ്ങളിലുമുള്ള ദിക്റുകൾ, ആ ദിക്റുകളൊക്കെ പലതും വിശുദ്ധമായ ഖുർആനിലുള്ളതാണ്. എന്നാൽ ഖുർആനിലുള്ള ഈ ദിക്റുകൾ അതാത് ഘട്ടങ്ങളിൽ എല്ലാവർക്കും പറയാൻ പറ്റും. കാരണം വലിയ ശുദ്ധിയുള്ളവരാണെങ്കിലും ഭക്ഷണം കഴിക്കുന്നതിൻ്റെ തുടക്കത്തിൽ ബിസ്മി പറയും. അവിടെ ബിസ്മി പറയുക എന്നുള്ളത് അത് ഖുർആനാണ് എന്ന ഉദ്ദേശത്തോടെയല്ല, മറിച്ച് ദിക്റാണ് എന്ന ഉദ്ദേശത്തോടെയാണ്. അപ്പൊ ഖുർആനാണെന്നുള്ള ഉദ്ദേശത്തോടെ ഖുർആനിൽ നിന്ന് ഒരക്ഷരം പോലും അവർക്ക് ഉച്ചരിക്കാൻ പാടില്ല. പക്ഷെ ദിക്റാണ് എന്നുള്ള അർത്ഥത്തിൽ ഉച്ചരിക്കാം. അങ്ങനെ വരുമ്പോൾ ഈ ബിസ്മി പറയാ, അതേപോലെ തന്നെ മറ്റു ദിക്റുകൾ പറയാ, അതൊക്കെ പറ്റും. അതേ സമയത്ത് ഖുർആനിങ്ങളിങ്ങനെ ഖുർആനായിട്ട് തന്നെ ഒരുപാട് ആയത്തുകളും സൂറത്തുകളൊക്കെ ആയിട്ട് ആരും ഓതരുത്. ഖുർആനാണെന്ന ഉദ്ദേശത്തോടെ ആർത്തവമുള്ള സ്ത്രീകൾക്ക് അല്ലെങ്കിൽ നിഫാസുള്ള സ്ത്രീകൾക്ക് അല്ലെങ്കിൽ വലിയ ശുദ്ധിക്കാർക്ക് ഒരക്ഷരം പോലും ഉച്ചരിക്കാൻ പാടില്ല. ആവശ്യം കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ അടുത്തതായ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ പറയുമ്പോൾ തന്നെ അവർക്ക് ദിക്റുകളും സലാത്തുകളും ചൊല്ലാം എന്നുള്ളതാണ്. ഇപ്പൊ വിശുദ്ധമായ റമദാൻ മാസത്തിലാണെങ്കിൽ ഒന്നാമത്തെ പത്തിൽ അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ, റഹ്മത്തിന് പത്താണല്ലോ, അതിൽ അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. രണ്ടാമത്തെ പത്തിലേക്ക് വരുമ്പോൾ അല്ലാഹുമ്മ ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. മൂന്നാമത്തെ പത്തിൽ അല്ലാഹുമ്മ തിക്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ, അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്നിങ്ങനെയുള്ള ദിക്റുകളൊക്കെ അധികരിപ്പിക്കുക എന്നുള്ളത് എനിക്ക് പ്രത്യേക മഹത്വമുണ്ട്. അങ്ങനെ ആർത്തമുള്ള സ്ത്രീകൾക്കാണെങ്കിലും അല്ലെങ്കിൽ നിഫാസുള്ള സ്ത്രീകൾക്കാണെങ്കിലും അല്ലെങ്കിൽ വലിയ ശുദ്ധിയുള്ള ആളുകൾക്ക് ഈ ദിക്റുകൾ മാക്സിമം അധികരിപ്പിച്ച് ചൊല്ലാവുന്നതാണ്. ദിക്റുകൾ അവർക്ക് ചൊല്ലാവുന്നതാണ്. അതുമാത്രമല്ല സ്വലാത്തുകളും ചൊല്ലാം. സ്വലാത്ത് നമുക്ക് പറ്റാവുന്ന രൂപത്തിലൊക്കെ സ്വലാത്തുകൾ ചൊല്ലാം. അത് വലിയ ശുദ്ധിയുടെ ഘട്ടത്തിലാണെങ്കിലും സ്വലാത്തുകളും ചൊല്ലാവുന്നതാണ്. അപ്പോൾ ഖുർആനാണെന്ന ഉദ്ദേശത്തോടെ ഓതാൻ പാടില്ല. അതേസമയത്ത് ദിക്റുകൾ ചൊല്ലാം, അതേപോലെ തന്നെ സ്വലാത്തുകളും ചൊല്ലാം. ഇവയൊക്കെ ചൊല്ലാവുന്നതാണ്. ആവശ്യം കൃത്യമായിട്ട് മനസ്സിലാക്കാം. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം നോമ്പ്. അതായത് ആർത്തവ സമയത്ത് നോമ്പ് എന്നുള്ളത് പറഞ്ഞു, പിന്നീട് ഖളാ വീട്ടണം. അത് എപ്പോഴാണ് ഖളാ വീട്ടേണ്ടത്? അതായത് ഈ ഒരു വർഷം ഒരു പെണ്ണിന് ആർത്തവമുണ്ടായി ഒരു 3 നോമ്പ് നഷ്ടപ്പെട്ടു എന്ന് വെക്കാം. ഈ നഷ്ടപ്പെട്ട നോമ്പ് അവൾക്ക് ഖളാ വീട്ടാനുള്ള സമയം എന്നുള്ളത് അടുത്ത റമദാന് കടന്നു വരുന്നതിന് മുമ്പാണ്. അടുത്ത റമദാന് കടന്നു വരുന്നതിന് മുമ്പാണ്. മാക്സിമം ഈ റമദാന് കഴിഞ്ഞ് കിട്ടുന്ന സമയത്ത് എത്ര പെട്ടെന്ന് ഖളാ വീട്ടാൻ പറ്റുന്നോ അത്ര പെട്ടെന്ന് ഖളാ വീട്ടാനാണ് ശ്രദ്ധിക്കേണ്ടത്. അടുത്ത റമദാന് കടന്നു വരുന്നതിന് മുമ്പ് ഏതായാലും ഖളാ വീട്ടണം. അങ്ങനെ ഖളാ വീട്ടിയില്ല എങ്കിൽ എന്താണ് സംഭവിക്കുക? അങ്ങനെ അടുത്തൊരു റമദാന് കൂടി കടന്നു വരുന്നതിന് മുമ്പ് ഒരു പെണ്ണ് ഇങ്ങനെ നഷ്ടപ്പെട്ടു പോയ നോമ്പ് ഖളാ വീട്ടിയിട്ടില്ല എങ്കിൽ മനസ്സിലാക്കുക, ഒരു റമദാന് കഴിയുമ്പോൾ കാരണമില്ലാതെയാണ് അവർ ഈ ഒരു റമദാനെ പിന്തിപ്പിച്ചതെങ്കിൽ അവർക്ക് ഒരു നോമ്പ് ഖളാ വീട്ടുന്നതോടൊപ്പം ഒരു നോമ്പിന് ഒരു മുദ്ദ് എന്ന രൂപത്തിൽ കൊടുക്കുകയും വേണം. അങ്ങനെ പിന്തിപ്പിക്കാൻ പാടില്ല. ഇനി പിന്തിപ്പിച്ചാൽ തന്നെ ഒരു നോമ്പ് ഖളാ വീട്ടുന്നതോടൊപ്പം ഒരു നോമ്പിന് ഒരു മുദ്ദ് എന്ന് കൊടുക്കണം വേണം. ഒരു നോമ്പിന് ഒരു മുദ്ദ് എന്ന രൂപത്തിൽ കൊടുക്കുകയും വേണം. മനസ്സിലാക്കാം. അപ്പൊ ഞാൻ ഈ പറഞ്ഞു കാരണമില്ലാതെ പിന്തിപ്പിച്ചാൽ, അപ്പൊ കാരണമായിട്ട് എന്താണ് വരിക, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഇപ്പൊ കാരണം എന്ന് വെച്ചാൽ ഒരാള് നിരന്തരമായി ഒരു വർഷം യാത്രയിലായി, അങ്ങനെ യാത്രയിലായതുകൊണ്ട് അവർക്ക് നോമ്പ് നോക്കാൻ പറ്റിയിട്ടില്ല. അല്ലെങ്കിൽ അത്യാവശ്യമുള്ള എന്തെങ്കിലും ഒരു യാത്രയായിരുന്നു, അതുകൊണ്ട് അവർക്ക് നോമ്പ് നോക്കാൻ പറ്റിയിട്ടില്ല. അല്ലെങ്കിൽ നിരന്തരമായി ഒരു വർഷം രോഗിയായി, അല്ലെങ്കിൽ ഒരു ഗർഭിണിയായിരുന്നു, നിരന്തരമായി ഒരു വർഷം പാല് കൊടുക്കേണ്ടി വന്നു കുഞ്ഞിനിക്ക്, അത് അക്കാരണം കൊണ്ട് നോമ്പ് നോക്കാൻ പറ്റിയിട്ടില്ല. എന്നാൽ മനസ്സിലാക്കുക, ഈ കാരണങ്ങളൊക്കെ കൊണ്ട് നോമ്പ് നോക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു, അങ്ങനെ നോമ്പ് നോക്കാൻ പറ്റിയിട്ടില്ല. ഇതൊക്കെയാണ് കാരണങ്ങളായി പരിഗണിക്കപ്പെടാം. അതേ സമയത്ത് നിരന്തരം ഒരു വർഷം മാക്സിമം ഫങ്ഷൻസ് ആയിരുന്നു, കല്യാണങ്ങളായിരുന്നു, വീടുകുടികളായിരുന്നു, മറ്റു പരിപാടികളായിരുന്നു, ഇങ്ങനെയുള്ള കാരണങ്ങളൊന്നുമല്ല. ഞാൻ ഈ പറഞ്ഞ ഇത് കുട്ടിക്ക് പാല് കൊടുക്കുക, അതേപോലെ തന്നെ യാത്രയിലാവുക, അതേപോലെ തന്നെ നിരന്തര രോഗിയാവുക, ഇക്കാരണങ്ങളെ കൊണ്ടൊക്കെ നോമ്പ് നോക്കാൻ പറ്റാത്തവരാ. അങ്ങനെയുള്ള ഘട്ടങ്ങളിലാണെങ്കിൽ ഒരു വർഷം പിന്തിയാലും ആ വർഷം പിന്തിയതിന് മുദ്ര കൊടുക്കേണ്ടതില്ല, നോമ്പ് നോറ്റിവിട്ടാൽ മാത്രം മതി. അല്ലാതെ കാരണമില്ലാതെ പിന്തിപ്പിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അവിടെ പിന്തലോട് കൂടെ നോമ്പ് നോക്കുകയും വേണം, ഒരു നോമ്പിന് ഒരു മുദ്ര എന്ന രൂപത്തിൽ കൊടുക്കുകയും വേണം. എന്നാൽ നഷ്ടപ്പെട്ടു പോയവർ മാക്സിമം ഈ നോമ്പ് ഈ അടുത്ത റമദാനിന് മുമ്പ് തന്നെ നോറ്റിവിടാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. മാത്രമല്ല, അങ്ങനെ നോമ്പ് നോറ്റിവിടുമ്പോൾ റമദാൻ മാസം ഖളായി പോയ ഫർളാക്കപ്പെട്ട നോമ്പ് അല്ലാഹു തആലാക്ക് വേണ്ടി നാളെ നോറ്റിവിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് നോമ്പ് നോക്കാവുന്നതാണ്. ആ വിഷയങ്ങൾ കൃത്യമായി മനസ്സിലാക്കാം. അപ്പോൾ ഒരു പെണ്ണിനിക്ക് നോമ്പ് കാലത്ത് ആർത്തവമുണ്ടായാൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട വിഷയങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്തത്. മറ്റൊരു വിഷയം കൂടിയുണ്ട്. അതായത് ഒരു പെണ്ണിനിക്ക് ആർത്തവമുണ്ടായി, അവൾ നോമ്പ് നോക്കുന്നില്ല, അവൾക്ക് ശാരീരികമായി മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. അത്തരമൊരു ഘട്ടത്തിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ അവർക്ക് മാക്സിമം നോമ്പ് നോക്കുന്നില്ല എങ്കിലും നോമ്പുകാരെ പോലെ തന്നെ നിൽക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ശാരീരികമായ പ്രശ്നങ്ങളൊന്നുമില്ല, അതായത് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ വെള്ളം കുടിച്ചില്ലെങ്കിൽ അത് ശരീരത്തിന് വലിയ എഫക്റ്റ് ഒന്നും ചെയ്യുന്നില്ല, ഒരു കുഴപ്പമില്ല, നോർമൽ കണ്ടീഷനിൽ തന്നെയാണ് അവർ പോകുന്നുള്ളത്. എങ്കിൽ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവർ നിയത്തൊന്നും വെച്ച് നോമ്പ് നോക്കാൻ പാടില്ല. പക്ഷെ നോമ്പുകാരനെ പോലെ ഇത് ഭക്ഷണപാനീയങ്ങളൊക്കെ ഒഴിവാക്കി നോമ്പുകാരൻ നിൽക്കുന്ന പോലെ നിൽക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഏതായാലും നോമ്പില്ലാത്ത സ്ത്രീകളാണെങ്കിലും ആർത്തവമുള്ള സമയമാണെങ്കിലും നിഫാസുള്ള സമയമാണെങ്കിലും അല്ലെങ്കിൽ വലിയ ശുദ്ധി കാരണം നോമ്പ് നോക്കാൻ പറ്റാത്തവരാണ്, അല്ലെങ്കിൽ രോഗങ്ങളെ കാരണം നോമ്പ് നോക്കാത്തവരാണ്, അല്ലെങ്കിൽ എന്ത് കാരണങ്ങളെ കൊണ്ട് നോമ്പ് നോക്കാത്ത പറ്റാത്തവരാണെങ്കിലും വിശുദ്ധമായ റമദാൻ മാസം എന്നുള്ളത് ഏറെ പുണ്യം കൽപ്പിക്കപ്പെടേണ്ട മാസമാണ്. അതുകൊണ്ട് റമദാനിൽ തെറ്റുകൾ ചെയ്യുന്നതിൽ നിന്ന്, ഹറാമുകൾ കാണുന്നതിൽ നിന്ന്, ഹറാമുകൾ കേൾക്കുന്നതിൽ നിന്ന്, മോശമായ ചിന്തകളും പ്രവർത്തികളിലേക്കൊക്കെ നീങ്ങുന്നതിൽ നിന്ന് മാക്സിമം നമ്മൾ സൂക്ഷിക്കണം. അത് നമുക്ക് നോമ്പില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളങ്ങനെ ചെയ്യാനുള്ള ലൈസൻസ് ഒന്നുമല്ല, അത് ആ വിഷയം കൃത്യമായി മനസ്സിലാക്കണം. ഏതായാലും എല്ലാ തിന്മകളിൽ നിന്നും എപ്പോഴും മാറി നിൽക്കണം. നമ്മൾ പ്രത്യേകിച്ച് റമദാൻ മാസത്തിൽ
മാക്സിമം നമ്മൾ നന്മകളെ അധികരിപ്പിക്കണം. അതും പ്രത്യേകിച്ച് റമദാൻ മാസമാകുമ്പോൾ ഒരുപാട് നന്മകൾ അധികരിപ്പിക്കണം. സദഖകൾ അധികരിപ്പിക്കുക, ദിക്റുകളും സലാത്തുകളൊക്കെ അധികരിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് ഇനി ഇത്രയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. ഇതുപോലെ വളരെ ലളിതമായ രൂപത്തിൽ കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഈ ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോകൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല ഒരുപാട് നല്ല കാര്യങ്ങൾ പഠിക്കുവാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് ഇനി ഇത്രയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ ദുആ പ്രത്യേകം ഇടും പ്രതീക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും.